പ്രവാസി പെൻഷൻ, പ്രവാസി ID card, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് കേട്ടിട്ടുണ്ടോ? പ്രവാസി സുഹൃത്തുക്കളുടെ അറിവില്ലായ്മ മൂലം കേരള സർക്കാരിൽ നിന്നും കിട്ടേണ്ട നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തുവാണ്. ഒന്ന് പ്രവാസി പെൻഷൻ, രണ്ട് പ്രവാസി ID card, പിന്നെ പ്രവാസി രക്ഷാ ഇൻഷുറൻസ്. നിങ്ങൾ മിനിമം 2 വർഷമെങ്കിലും വിദേശത്ത് പ്രവാസിയായവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. നിലവിൽ 6 മാസം വിസ വാലിഡിറ്റി ഉണ്ടായാൽ മാത്രം മതി. പ്രവാസി പെൻഷൻ എടുത്താൽ നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ ചികിത്സാ ധനസഹായം കിട്ടും, പെൻഷൻ കിട്ടും, മകളുടെ വിവാഹത്തിനുള്ള ധനസഹായം കിട്ടും. പ്രവാസി ID card എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ എംബസിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. പ്രവാസി ഇൻഷുറൻസ് എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് തന്നെ ചെറിയ പ്രീമിയത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണത്. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ കണ്ണൂർ പുതിയ തെരുവിൽ പ്രവാസി സേവാ കേന്ദ്രയുടെ ഓഫീസ് ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഈച്ച് ആൻഡ് എവരി വൺ ഒരു ഗൈഡിനെ പോലെ അവരെല്ലാം ക്ലിയർ ആക്കി പറഞ്ഞ് മനസ്സിലാക്കി തരും.